ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
നാരായണ കവചം ഉപദേശിച്ചു കഴിഞ്ഞ് വിശ്വരൂപൻ ഇന്ദ്രനോട് പറയുകയാണ്. 35-ാമത്തെ ശ്ലോകം. മഘവൻ ഇദം ആഖ്യാതം വർമ്മ നാരായണാത്മകം വിജേഷ്യസി അഞ്ജസായേന ദംശിതഃ അസുരയൂഥപാൻ. ഹേ മഘവൻ, അല്ലയോ ഇന്ദ്ര, നാരായണാത്മകം വർമ്മ, നാരായണാത്മകമായ രക്ഷാകവചം ഇതം ആഖ്യാതം, ഞാനിതാ ഉപദേശിച്ചു തന്നിരിക്കുന്നു. ഏന, ഈ ഒരു കവചം, ദംശിതഃ ധരിക്കുകയാണെങ്കിൽ ഈ കവചത്തിനാൽ സംരക്ഷിതനാകുന്ന അങ്ങ് അസുരയൂഥവാൻ, അസുരസേനാധിപതികളെ അഞ്ജസ അനായാസേന വിജേഷ്യസി, വിജയിക്കുന്നതാണ്. നമ്മൾ കവചം മാത്രമായിട്ട് ചൊല്ലുമ്പോൾ 12 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലിയാൽ മതി. അതാണ് ആ മന്ത്രം. അതിനു മുൻപുള്ളത് എങ്ങനെ കവചം ധരിക്കണം എന്നതിൻ്റെ ഉപദേശമാണ്. ഇനി വരാനിരിക്കുന്ന ഏതാനും ശ്ലോകങ്ങളിൽ നാരായണ കവചം ധരിച്ചാലുള്ള ഫലമെന്താണ്, അതിൻ്റെ മാഹാത്മ്യം എന്താണ് എന്നാണ് പറയുന്നത്. ഒരു വലിയ അസുര സൈന്യത്തെ ജയിക്കാൻ ഈ നാരായണ കവചം അങ്ങയെ സഹായിക്കും എന്ന് പറയുമ്പോൾ അത് ആദ്യം പറഞ്ഞതുപോലെ അംഗന്യാസത്തോടും കരന്യാസത്തോടും ആ വിധിപ്രകാരം ചൊല്ലുമ്പോഴാണ്. അതിന് യാതൊരു വിധത്തിലുള്ള ഇളക്കവും വരാൻ പാടില്ല. തപസ് പോലെ ചെയ്യുന്ന നാരായണ കവച മന്ത്ര ഉപാസന കൊണ്ട് അപാരമായ സിദ്ധി കൈവരിക്കാവുന്നതാണ്. പക്ഷേ ആ വിധിപ്രകാരമുള്ള ഉപാസനയ്ക്ക് ഒരു ഗുരുവിൻ്റെ നേരിട്ടുള്ള ശിക്ഷണം അല്ലെങ്കിൽ ഉപദേശം ആവശ്യമാണ്. അതേസമയം ഞാൻ ഒന്നുകൂടെ പറയുന്നു, നാരായണ കവചം ഒരു നാമ ജപം എന്ന രീതിയിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് നാമജപത്തിൻ്റെതായ ആ മഹത്വം തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. അല്ലെങ്കിലും നാമത്തെക്കാളും മഹിമ മറ്റൊന്നിനും ഇല്ല എന്ന് ഊന്നി ഊന്നി പറയുന്ന ഒന്നാണ്.
ഇനി പറയാൻ പോകുന്ന ആ ഫലശ്രുതി വിധിപ്രകാരം നാരായണ കവചം ജപിച്ച് സിദ്ധി വരുത്തുന്ന ആളുകൾക്കാണ്. 36-ാമത്തെ ശ്ലോകം. ഏതത് ധാരയമാണഃ തു യം യം പശ്യതി ചക്ഷുഷാ പദാവാ സംസ്പൃശേത് സദ്യഃ സാധ്വസാത് സഹ വിമുച്യത്തെ. ഈ നാരായണ കവചം ജപിക്കുന്നവർക്ക് അസാമാന്യമായ സിദ്ധി കൈവരുന്നതാണ് എന്നതിനെ ഉദാഹരിക്കാനായിട്ട് പറയുന്നു. ഏതത് ധാരയമാണഃ, ഈ നാരായണ കവചത്തെ ധരിക്കുന്നവൻ, അതായത് വിധിപ്രകാരം സാധന ചെയ്ത് സിദ്ധി വരുത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവൻ അവൻ്റെ ചക്ഷുഷ കണ്ണുകൊണ്ട് യം യം പശ്യതി യാതൊരാളെ നോക്കുന്നുവോ, ഇനി വാ അഥവാ പദ അവൻ്റെ കാലുകൊണ്ട് സംസ്പൃശേത് ഒന്ന് സ്പർശിക്കുകയെങ്കിലും ചെയ്താൽ ആരെയാണോ നോക്കിയത്, ആരെയാണോ സ്പർശിച്ചത് അവരുടെ ഭയത്തെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. അതാണ് സഹത്തു. അങ്ങനെ ഏതൊരു നാരായണ കവചം സിദ്ധി വരുത്തിയ ആളാൽ സ്പർശിക്കപ്പെടുമോ സഹ അവൻ തു സദ്യഹ ഉടനടി സാധ്വസാദ് അവന്റെ ഏത് തരത്തിലുള്ള ഭയത്തിൽ നിന്നും വിമുച്യതേ മുക്തനാകുന്നതാണ്. അതാണ് പറഞ്ഞത്, വിധിപ്രകാരം നാരായണ കവചം ജപിച്ച് സിദ്ധി വരുത്തിയാൽ അവൻ ശരിക്കും ഈശ്വരതുല്യനായിത്തീരുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിന് തുല്യം മറ്റുള്ളവരെ സംരക്ഷിക്കാനുള്ള ഒരു സിദ്ധി കൈവരുന്നതാണ്. അതാണ് ഈ നാരായണ കവചം വിധിപ്രകാരം സാധന ചെയ്താലുള്ള ഫലം എന്ന് പറയുന്നു. അത് തന്നെയാണ് നാരായണ കവചത്തിന്റെ മാഹാത്മ്യവും. ഈ നാരായണ കവചം ജപിച്ച് സിദ്ധി വരുത്തുന്ന ഒരാളെ പിന്നെ ഈ ലോകത്തിലുള്ള ഒന്നിനും ഭയപ്പെടുത്താനോ ഉപദ്രവിക്കാനോ സാധിക്കില്ല. 37-ാമത്തെ ശ്ലോകം. നകുതശ്ചിത് ഭയം തസ്യ വിദ്യാം ധാരയതോ ഭവേത് രാജദസ്യു ഗ്രഹാദിഭ്യോ വ്യാഘ്രാദിഭ്യഃ ച കർഹിചിത്. ഈ ഒരു വിദ്യാം രക്ഷാമന്ത്രവിദ്യയെ ധാരയതഃ വിധിപ്രകാരം ധരിച്ചിരിക്കുന്ന, അത് ഞാൻ അടിവരയിട്ട് പറയാൻ കാരണം വിധിപ്രകാരം ധരിച്ചിരിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ഫലമാണ് പറയുന്നത്. അങ്ങനെയുള്ള തസ്യ അവന് രാജാക്കന്മാർ എന്ന് വെച്ചാൽ അധികാരി വർഗത്തിൽ നിന്നുള്ള ഭയം, ദസ്യു കൊള്ളക്കാർ, ഗ്രഹാദിഭ്യഃ ഗ്രഹദോഷങ്ങൾ അല്ലെങ്കിൽ ദുർഗ്രഹ ദേവതകൾ എന്നിവയിൽ നിന്നും, അതുപോലെ വന്യമൃഗങ്ങൾ വ്യാഘ്രാദിഭ്യഃ പുലി, സിംഹം മുതലായ ഹിംസ്ര ജന്തുക്കളിൽ നിന്നും, എന്തിനേറെ പറയുന്നു, കുതശ്ചിത് ഒരിടത്ത് നിന്നും, കർഹിചിത് ഒരിക്കലും ഒരു ഭയം ന ഭവേത് സംഭവിക്കുകയില്ല. കാരണം ഈ നാരായണ കവചം ജപിച്ച് സിദ്ധി വരുത്തുന്ന ആളിൻ്റെ ഒരു സാന്നിധ്യം ഇത്തരത്തിലുള്ളവരെ ഭയപ്പെടുത്തുന്നതാണ്. അപ്പോൾ തിരിച്ച് ഈ ആളെ ഉപദ്രവിക്കാൻ അവർക്ക് തോന്നുകയില്ല. ഇനി നാരായണ കവച വിദ്യയുടെ മഹത്വം പറയുക മാത്രമല്ല, അത് ജപിച്ച് സിദ്ധി വരുത്തിയ ഒരു ബ്രാഹ്മണൻ തൻ്റെ ശരീരം ഉപേക്ഷിച്ചപ്പോൾ ആ ഉപേക്ഷിച്ച സ്ഥലത്തിന് പോലും ഒരു മാഹാത്മ്യമുണ്ടായി എന്ന ഒരു കഥ പറയുകയാണ്. 38-ാമത്തെ ശ്ലോകം. ഇമാം വിദ്യാം പുരാ കശ്ചിത് കൗശികോ ധാരയൻ ദ്വിജഃ യോഗധാരണയാ സ്വാംഗം ജഹൗ സ മരുധന്വനി. പുരാ പണ്ട്, ഇമാം വിദ്യാം ഈ വിദ്യയെ, കൗശികഃ കൗശിക ഗോത്രജനായ കശ്ചിത് ദ്വിജഃ ഒരു ബ്രാഹ്മണൻ വിധിപ്രകാരം ധാരയൻ ധരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സിദ്ധി വരുത്തിയ സഹ അദ്ദേഹം സ്വാംഗം അദ്ദേഹത്തിൻ്റെ ദേഹത്തെ ആ കാലമെത്തിയപ്പോൾ മരുധന്വനി ഒരു മരുപ്പറമ്പിൽ യോഗധാരണയ യോഗാഭ്യാസ ബലത്താൽ ജഹൗ ഉപേക്ഷിച്ചു. അപ്പോൾ ആ കഥ പറഞ്ഞു വരികയാണ്. അടുത്തത് 39-ാമത്തെ ശ്ലോകം, ആ കഥയുടെ തുടർച്ച. തസ്യ ഉപരി വിമാനേന ഗന്ധർവപതിഃ ഏകദാ യയൗ ചിത്രരഥഃ സ്ത്രീഭിഃ വൃതോ യത്ര ദ്വിജക്ഷയഃ. യത്ര യാതൊരിടത്താണോ ദ്വിജക്ഷയഃ ഈ ബ്രാഹ്മണന്റെ ദേഹത്യാഗമുണ്ടായത്, തസ്യ ഉപരി അതിൻ്റെ മീതെ അതിൻ്റെ മുകളിൽ കൂടെ ഏകദാ ഒരിക്കൽ, ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ചിത്രരഥ ഗന്ധർവപതിഃ ചിത്രരഥൻ എന്ന ഗന്ധർവരാജാവ് സ്ത്രീഭിഃ വൃതഃ തൻ്റെ സ്ത്രീജനങ്ങളുമായിട്ട് വിമാനേന യയൗ വിമാനത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ നാരായണ കവചം സിദ്ധി വരുത്തിയ ആ ബ്രാഹ്മണൻ ദേഹത്യാഗം ചെയ്ത സ്ഥലത്തിന് മീതെ കൂടെ വിമാനത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു ചിത്രരഥനും അദ്ദേഹത്തിൻ്റെ സ്ത്രീകളും എന്ന് വെച്ചാൽ ഭാര്യമാരും തോഴിമാരും ഒക്കെയായിട്ടുള്ള സ്ത്രീജനങ്ങൾ. അങ്ങനെ പോകവേ ഈ സ്ഥലത്തെത്തിയപ്പോൾ യാതൊരു അന്തരീക്ഷ വ്യതിയാനവും സംഭവിക്കാതെ ഈ വിമാനം തലകീഴായി താഴെ വീണു. അതാണ് 40-ാമത്തെ ശ്ലോകം.
ഗഗനാത് ന്യപതത് സദ്യഃ സ വിമാനോ ഹി അവാക്ഷിരാഹ സഹ ബാലഅഖില്യവചനാത് അസ്ഥീനി ആദായ വിസ്മിതഃ പ്രാസ്യ പ്രാചീ സരസ്വത്യാം സ്നാത്വാ ധാമ സ്വം അന്വഗാത്. ഇങ്ങനെ ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കവേ സഹ സദ്യഃ, ആ ചിത്രരഥ രാജാവ്, ഗന്ധർവരാജാവ് പെട്ടെന്ന് ഗഗനാത്ത് ആകാശത്തിൽ നിന്ന് സ വിമാനഹ ഹി വിമാനത്തോടുകൂടി അവാക്ഷിരാഹ തലകീഴായിട്ട് ന്യപതത് നിലത്തു വീണു. ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ആകപ്പാടെ പരിഭ്രമിച്ചു. ഒരു പക്ഷേ അതിനടുത്ത് തപസ് ചെയ്യുകയായിരുന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കുകയായിരുന്ന ബാല അഖില്യ വചനാത്, ബാല അഖില്യ മുനിയുടെ അടുത്ത് ചെന്നിട്ട് ഇതെന്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ആ മുനി ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇതാണ് കാര്യം, ഇവിടെ ഇങ്ങനെയൊരു ബ്രാഹ്മണന്റെ അസ്ഥി കിടപ്പുണ്ട്, ആ അസ്ഥിയുടെ ആകർഷണ ശക്തി കൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ മുനിയുടെ ഉപദേശപ്രകാരം അസ്ഥീനി, ആ ബ്രാഹ്മണന്റെ അസ്ഥികളെ ആദായ പെറുക്കിയെടുത്തിട്ട് പ്രാചി കിഴക്കോട്ടുള്ള സരസ്വത്യാം സരസ്വതി നദിയിൽ പ്രാസ്യ പ്രക്ഷേപിച്ചിട്ട് അവിടെ ഒഴുക്കിയിട്ട് സ്നാത്വ ആ സരസ്വതിയിൽ സ്നാനം ചെയ്ത് വിസ്മിതഃ അത്ഭുതം പൂണ്ടുപോയി. ഒരു കവചം ധരിച്ചതിനെ തുടർന്ന് ആ ആളിൻ്റെ ദേഹത്യാഗം നടന്ന സ്ഥലത്തിന് പോലും ഇത്രയും മാഹാത്മ്യമോ ഇത്രയും ചില വൈചിത്ര്യങ്ങളോ എന്ന് വിസ്മിതഃ അത്ഭുതം പൂണ്ടുകൊണ്ട് സ്വം ധാമ തങ്ങളുടെ സ്ഥലത്തേക്ക് ആ അവരുടെ രാജ്യത്തിലേക്ക് അന്വഗാത്ത് തിരിച്ചുപോയി. ഇനി ശുകബ്രഹ്മർഷിയും ഈ ഒരു നാരായണ കവചത്തിന്റെ മാഹാത്മ്യം ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. ശ്രീ ശുക ഉവാച 41-ാമത്തെ ശ്ലോകം. യഹ ഇദം ശൃണുയാത് കാലേ യോ ധാരയതി ച ആദൃതഃ തം നമസ്യന്തി ഭൂതാനി മുച്യത്തെ സർവതോ ഭയാത്. യഹ ആരാണോ ഇദം ഇത് കാലേ വേണ്ട കാലത്തിൽ തനിക്ക് ഈ കവചം ധരിക്കണം എന്ന് ആഗ്രഹം തോന്നിയിട്ട് ഗുരൂപദേശത്താൽ വേണ്ട രീതിയിൽ ശൃണുയാത്ത് ആരാണോ ഇത് കേൾക്കുന്നത്, യഹ യാതൊരാൾ ആദൃതഃ ആദരവോടുകൂടി ഈ കവചത്തെ വിധിപ്രകാരം ധാരയതീച്ച ധരിക്കുകയും ചെയ്യുന്നുവോ, തം അവനെ ഭൂതാനി സർവചരാചരങ്ങളും നമസ്യന്തി നമസ്കരിക്കുന്നതാണ്. ഭഗവാനെ പോലെ കണ്ട് നമസ്കരിക്കും എന്നാണ്.
മാത്രമല്ല അവൻ സർവതഃ ഭയാത് എല്ലാ തരത്തിലുള്ള ഭയത്തിൽ നിന്നും മുച്യതേ മുക്തനാവുകയും ചെയ്യുന്നു. ഇതാണ് നാരായണ കവചത്തിന്റെ വലിയൊരു മാഹാത്മ്യമായിട്ട് പറയുന്നത്. ഇനി ഈ കവചം ധരിച്ച ഇന്ദ്രാദികളുടെ ആ ഫലത്തെക്കുറിച്ച് പറയുന്നു. 42-ാമത്തെ ശ്ലോകം. ഏതാം വിദ്യാം അധിഗതോ വിശ്വരൂപാത് ശതക്രതുഃ ത്രൈലോക്യലക്ഷ്മീം ബുഭുജേ വിനിർജിത്യ മൃധേ അസുരാൻ. ശതക്രതുഃ ദേവേന്ദ്രൻ വിശ്വരൂപാത് ഗുരുവായി സ്വീകരിച്ച വിശ്വരൂപനിൽ നിന്ന് ഏതാം വിദ്യാം ഈ കവചമന്ത്രത്തെ അധിഗതഃ കേട്ടുധരിച്ച് മൃധേ യുദ്ധത്തിൽ അസുരാൻ വിനിർജിത്യ അസുരന്മാരെ നിശേഷം പരാജയപ്പെടുത്തി ത്രൈലോക്യലക്ഷ്മി മൂന്ന് ലോകത്തിൻ്റെയും രാജ ഐശ്വര്യത്തെ ബുഭുജേ അനുഭവിച്ചു. അപ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. എന്താണ് ഇനി നാളെ സംഭവിക്കുക? ഇതും ഒരു ഭയമാണ്. ഇങ്ങനെയുള്ള ഭയം വരുന്ന കാലത്ത് വിധിപ്രകാരം ചൊല്ലാൻ സാധിച്ചാൽ വളരെ നല്ലത്. ഇനി അല്ലാതെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏകാഗ്രമായിട്ട് ജപിക്കണം എന്ന് മാത്രം. അങ്ങനെ ഏകാഗ്രമായിട്ട് ജപിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അർത്ഥവിവരണം ചെയ്തു കഴിഞ്ഞതാണ്. ആ അർത്ഥം നന്നായി മനസ്സിലാക്കി, അങ്ങനെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ഈ രൂപവും ഭാവവും എങ്ങനെയൊക്കെ ഭഗവാൻ നമ്മെ രക്ഷിക്കും എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ വരും, അങ്ങനെ നിറഞ്ഞു വരും. ആ ഒരു ഭാവത്തോടെ എങ്കിലും ഇത് ചൊല്ലിയിട്ട് ഒന്നുമില്ലെങ്കിലും ഭാവിയെക്കുറിച്ചുള്ള ആ ഭയപ്പാടൊഴിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് ദേവേന്ദ്രന്റെ ഈ ഒരു കാര്യത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ നാരായണവർമ്മ നാമ അഷ്ടമോധ്യായഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.